Ola ഇലക്ട്രിക്കിൻ്റെ കേസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ന്യൂസ് മീഡിയയിലായിക്കോട്ടെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ആയിക്കോട്ടെ എല്ലാത്തിലും വന്നിട്ട് അവർ ടോപ്പിൽ നിൽക്കാറുണ്ട്. കാരണം കുറേ നാളായിട്ട് ഹെഡ്ലൈൻസിൽ Ola ഇലക്ട്രിക്കിൻ്റെ ന്യൂസാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ സെയിൽസ് കാര്യമായിട്ട് ഡ്രോപ്പായി തുടങ്ങിയിട്ടുണ്ട്. അത് മാത്രമല്ല അവിടെ ആഫ്റ്റർ സെയിൽ സർവീസ് ഇഷ്യൂസ് ധാരാളം കൂടി വരുന്നുണ്ട്. പിന്നെ IPOയുടെ ഷെയർ നമ്മൾ നോക്കുകയാണെങ്കിൽ കാര്യമായ ഡ്രോപ്പ് വന്നിട്ടുണ്ട്. അത് കൂടാതെയാണ് പുതിയൊരു ചലഞ്ച് ഇപ്പോൾ Ola ഫേസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതിനെക്കുറിച്ചാണ്. ഹേ ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ജെയിൻ വ്ളോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ആ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങളുടെ ബെല്ലൈക്കൺ പ്രസ് വെക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ ഇൻഫർമേറ്റീവ് വീഡിയോ നിങ്ങൾക്ക് ആദ്യമേ നോട്ടിഫിക്കേഷൻ വരുവേ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അത് സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോ ഇട്ട് പോകാം. ഓലയുടെ കേസ് നമ്മൾ നോക്കുകയാണെങ്കിൽ അവർക്ക് ധാരാളം ഇഷ്യൂസാണ് ഇപ്പോൾ ഫേസ് ചെയ്യുന്നത്. കാരണം വേറെ ഒന്നുമല്ല, 80,000-ഓളം കംപ്ലയിൻസ് വരുന്നുണ്ട്. അവർക്ക് ആഫ്റ്റർ സർവീസ് വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്താണ് പുതിയൊരു പണി അവർക്ക് വന്നിട്ടുള്ളത്. കാരണം വേറെ ഒന്നുമല്ല, ccpa എന്ന് പറയുന്നത് നമ്മുടെ സെൻട്രൽ consumer protection അതോറിറ്റി. ഇത് വന്നിട്ട് നമ്മുടെ 2019 കൺസ്യൂമർ റൈറ്റ്സിന് വേണ്ടി ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി എസ്റ്റാബ്ലിഷ് ചെയ്ത ഒരു സംഭവമാണ് ccpa എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് പുതിയൊരു show cause notice വന്നിരിക്കുകയാണ്. അത് വേറെ ഒന്നുമല്ല, നമ്മൾ റീസൺസ് പറഞ്ഞിട്ടുള്ളത് 10,000-ന് മേളിൽ കൺസ്യൂമർ കംപ്ലയിൻസ് ആണ് ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ ഒരു നാഷണൽ ഹെൽപ്പ് ലൈൻ നമ്പർ ഉണ്ട്, അതായത് നാഷണൽ കൺസ്യൂമർ ഹെൽപ്പ് ലൈൻ നമ്പർ ഉണ്ട്. അതിൽ വന്നിട്ട് 10,000-ന് മേളിൽ കസ്റ്റമർ കംപ്ലയിൻസ് ആണ് റേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് Ola ഇലക്ട്രിക്കിനെതിരായിട്ട് ഒരു show cause notice issue ആയിട്ടുണ്ട്. അതിനകത്ത് പറഞ്ഞ മെയിൻ റീസൺസ് പറഞ്ഞിട്ടുള്ളത് സർവീസ് ഡിലേസ് ആണ്. പിന്നെ നമ്മുടെ റീഫണ്ട് ഇഷ്യൂസ് പറയുന്നുണ്ട്. പുതിയ വണ്ടി എടുക്കാൻ പോകുമ്പോൾ ഡെലിവറി ലേറ്റ് ആവുന്നു, അങ്ങനെ ധാരാളം കംപ്ലയിൻസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓവറോൾ ഒരു എന്താ പറയുക, കസ്റ്റമേഴ്സ് വന്നൊരു ഡിസാറ്റിസ്ഫാക്ഷൻ അതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് എഗെയിൻസ്റ്റ് ആയിട്ടാണ് ഈ show cause notice ഓലയ്ക്ക് അവർ ഇഷ്യൂ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ ccpa എന്നുള്ളൊരു റെഗുലേറ്ററി ബോഡിയാണ്. അവർ മെയിൻലി നോക്കുന്നത് വന്നിട്ട് കൺസ്യൂമർ റൈറ്റ്സിൻ്റെ പ്രൊട്ടക്ഷനാണ്. അപ്പോൾ അത് ccpa check ചെയ്തിട്ട് അതിന് കറക്റ്റായിട്ട് ആക്ഷൻസ് എടുക്കുന്നതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അതിൽ വേറെ കാര്യമുള്ളത്, അവർക്ക് ടൈം ഫ്രെയിം കൊടുത്തുള്ളത് 15 ദിവസമാണ്. അപ്പോൾ Ola വന്നിട്ട് 15-ാം ദിവസം, അപ്പോൾ 15 ഡേയ്സിനുള്ളിൽ Ola ഇതിന് റിപ്ലൈ കൊടുക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്നാൽ കൺഫേംഡ് ന്യൂസാണ്. അപ്പോൾ ഓലയുടെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ പറഞ്ഞിട്ടുള്ളത് വിത്തിൻ 15 ഡേയ്സ് വരെ അതിന് റിപ്ലൈ കൊടുക്കുകയും ചെയ്യും, അതിനുള്ളിൽ തന്നെ ഒരു സോൾവ് ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനുവേണ്ടി അവർ ചെയ്യാൻ പോകുന്നത് ഹൈപ്പർ സർവീസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അത് വന്നിട്ട് ഒക്ടോബർ 10-ാം തീയതിക്കുള്ളിൽ സ്റ്റാർട്ട് ആകുകയാണ്. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുള്ളത് വിത്തിൻ 1 ഡേ ഒരു വണ്ടി സർവീസ് കൊടുക്കുമെന്ന് പറയുന്നു. അത് മാത്രമല്ല, അവർക്ക് സർവീസ് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ വരികയാണെങ്കിൽ നിങ്ങൾക്ക് സ്പെയർ ആയിട്ട് ഒരു Ola S1 വണ്ടി തന്നുവിടുമെന്നും പറയുന്നുണ്ട്. പിന്നെ ഇൻ കേസ് അതിലും കുറച്ച് ഡിലേ ആകുകയാണെങ്കിൽ നിങ്ങൾക്ക് Ola ക്യാബ്സിൻ്റെ കൂപ്പൺ തന്നുവിടുന്നതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മുടെ ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ കണ്ടാൽ മതി, ഞാൻ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുക്കുക. അത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ തരാൻ പോകുന്ന എല്ലാം വളരെ വ്യക്തമായിട്ട് അത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ വീണ്ടും പറയുന്നില്ല, കാരണം അത് ലെങ്തി ആയി പോകത്തേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഫൈനലി ഓലയ്ക്ക് അങ്ങനെ പണി കിട്ടി തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ സർക്കാർ അതിൽ നിന്ന് ഇന്റർഫിയർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് ഇങ്ങനെ പുതിയ സംഭവങ്ങളൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായും നല്ല കാര്യമായിരിക്കും. കാരണം വണ്ടി എടുത്ത് കുറേ ആൾക്കാർ ഇങ്ങനെ പെട്ടിരിക്കുകയാണ്, അവർക്ക് വണ്ടി സർവീസ് കിട്ടുന്നില്ല, എന്ത് ചെയ്യണം അറിയാതിരിക്കുന്ന അവസ്ഥയിലാണ് ഇങ്ങനെ പുതിയ ന്യൂസ് വരുന്നത്. അപ്പോൾ അവർക്ക് തീർച്ചയായിട്ടും നല്ല ഗുഡ് ന്യൂസ് ആണെന്ന് തോന്നുന്നു. ഇപ്പോൾ കഴിഞ്ഞ മാസം സെയിൽസ് റിപ്പോർട്ട് നോക്കുകയാണെങ്കിൽ ഓലയുടെ തൊട്ട് പിന്നാലെ തന്നെ ബജാജ് ചേതക്കുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇങ്ങനെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത മാസം സെയിൽസ് ഫിഗേഴ്സിൽ Ola രണ്ടാം സ്ഥാനത്തേക്ക് പോകാനാണ് ചാൻസ് കൂടുതൽ കാണുന്നത്. അപ്പോൾ എന്താണെന്ന് അറിയില്ല, അടുത്ത മാസം റിപ്പോർട്ട് നമ്മൾ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ചാൻസസ് അങ്ങനെയാണ് കാണുന്നത്. ഒന്നാം സ്ഥാനത്ത് നിന്ന് Ola മാറിയിട്ട് അവിടെ ബജാജ് ചേതക് വരാനാണ് ചാൻസ് കൂടുതൽ. അപ്പോൾ എന്നാൽ നമുക്ക് കാത്തിരുന്ന് കാണാം, അടുത്ത മാസം റിപ്പോർട്ട് നമ്മൾ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഒരു ജസ്റ്റ് ഷോർട്ട് അപ്ഡേറ്റ് ചെയ്യാൻ വന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കല്ല്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതിനൊപ്പം നിങ്ങളെ ബെല്ലൈക്കൺ പ്രസ് വെക്കുകയാണെങ്കിൽ ഇങ്ങനെ ഇൻഫർമേറ്റീവ് വീഡിയോ നിങ്ങൾക്ക് ആദ്യമേ നോട്ടിഫിക്കേഷൻ വരുവേ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, മറ്റു ഇൻഫർമേറ്റീവ് വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Till then, tata, bye bye, have a safe driving, take care.